എല്ലാ പ്രിയപ്പെട്ടവർക്കും kaliyalla kalyanam എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളോടൊപ്പമുള്ളത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ശ്രീ Khan Karicode. സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോൾ ഇന്നത്തെ ചോദ്യം ശരിക്കും പറഞ്ഞാൽ അത് വലിയൊരു സംശയമാണ്, പുതുമണവാട്ടികൾക്കുള്ള സംശയമാണ്.
അതെ. അതെ.
അമ്മായിയമ്മയെ എങ്ങനെ കുപ്പിയിലാക്കാം അല്ലേ?
അതെ. അതെ.
പുതുമണവാട്ടികളുടെ രീതിയിലേക്ക്, അവരുടെ സൈഡിലേക്ക് അമ്മായിയമ്മമാരെ എങ്ങനെ കൊണ്ടുവരാം?
അതെ.
അതെ.
കൊണ്ടുവരാവുന്നതാണ്. ഇത് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അമ്മായിയമ്മ ആദ്യം ഭയങ്കര സന്തോഷമൊക്കെ ആയിരിക്കും.
ഉം.
കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ അസ്വാരസ്യം വരും.
ഉം.
അപ്പോൾ അതിന് ചില പ്രിൻസിപ്പിൾസ് നമ്മുടെ മനസ്സിൽ വെച്ചാൽ ഈ അസ്വാരസ്യങ്ങൾ കുറയ്ക്കാം.
ഉം.
കാര്യം എന്ന് വെച്ചാൽ ഈ ഏതൊരു അമ്മായിയമ്മയ്ക്കും അതുപോലെ തന്നെ കല്യാണം കഴിക്കുന്നവനും ഉള്ള ഒരാഗ്രഹം വെച്ചാൽ തനിക്ക് വിധേയപ്പെട്ട് ആയിരിക്കണം വരുന്ന പെൺകുട്ടി പെരുമാറാൻ എന്നുള്ളതാണ്.
ഉം. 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 ഉം.
അതെപ്പോഴും അത് മനസ്സിൽ വേണം.
ഉം.
അപ്പോൾ അതിന് ഒരു പകരമായിട്ടുള്ള ഒരു പരിപാടിയുള്ളത്, ഇതുപോലെ ഈ അമ്മായിയമ്മയ്ക്ക് ചില ഇഷ്ടങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ചില വീക്ക്നെസ് ഉണ്ടാവും.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള വീക്ക്നെസ് ഇഷ്ടങ്ങൾ, ഇപ്പോൾ ഇഷ്ടങ്ങളാണെങ്കിൽ ചിലപ്പോൾ സീരിയൽ കാണുന്നതായിരിക്കാം, ചിലപ്പോൾ അമ്പലങ്ങളിൽ പോകുന്നതായിരിക്കാം, ചിലപ്പോൾ വേറെ പ്രത്യേക ഭക്ഷണങ്ങളായിരിക്കാം.
ഉം.
ഇങ്ങനെയൊക്കെയുള്ള ഇഷ്ടങ്ങളുണ്ട്. ഈ ഇഷ്ടങ്ങൾ അറിയുക, അതിനോട് യോജിക്കുക. പിന്നീട് അതുപോലെ തന്നെ ചില വേഷവിധാനങ്ങളോട് ചില പ്രത്യേക ചില വേഷങ്ങൾ, ചില സെറ്റും മുണ്ട് കൊടുക്കുന്ന അമ്മ സെറ്റും മുണ്ടൊക്കെ അടിക്കുന്നവരാണെങ്കിൽ അവരോടൊരു അമ്മയ്ക്ക് സെറ്റും മുണ്ടൊക്കെ നന്നായി ചേരുന്നുണ്ട്.
ഉം. ഉം.
ഇതുപോലെയുള്ള ചില റിമാർക്സൊക്കെ പറയുമ്പോൾ അമ്മായിയമ്മ കിട്ടും. ഇനി അമ്മായിയമ്മ ഒരു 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 പാചകം ചെയ്തു, അവർ പ്രത്യേക കറി ഉണ്ടാക്കി, ആ അമ്മയുടെ കൈപ്പുണ്യം ഒന്ന് വേറെ സൂപ്പറായിട്ടുണ്ട് കേട്ടോ എന്ന് പറയാം.
ഉം. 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 ഉം.
അതോടൊപ്പം ഈ കല്യാണത്തിന് മുമ്പേ ഒന്ന് രണ്ട് കറി വെക്കാനും പഠിക്കണം.
ഉം. ഉം.
കറി വെക്കാനും പഠിച്ചിട്ട് ഈ കറി വെട്ടി ആ പുതുമണവാട്ടി കറി വെക്കാൻ പഠിപ്പിച്ചിട്ട് ഈ അമ്മായിയമ്മയുടെ അടുത്ത് അതൊന്ന് പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ അതൊന്ന് പറയും കൊള്ളാം, ആ അമ്മ കൊള്ളാം, ഈ മരുമകൾ ആൾ മിടുക്കിയാണല്ലോ.
പുതുമണവാട്ടി. ഉം. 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 ഉം.
എപ്പോഴും ഒരു മിടുക്കിയായ മരുമകളുമാകണം, പക്ഷേ നമ്മുടെ തലയിൽ കയറുന്നതുമാകരുത്.
ഉം.
ഇതാണ് എപ്പോഴും നമുക്കുള്ളത്.
ആ.
പിന്നെ എവിടെയൊക്കെ ബന്ധുക്കൾ അവിടെ വീട്ടിൽ വരും.
ഉം.
ബന്ധുക്കൾ വീട്ടിൽ വരുമ്പോൾ അവരോടൊക്കെ സ്നേഹത്തോടെ ഇടപെടണം. അപ്പോൾ അമ്മായിയമ്മയുടെ ബന്ധുക്കളാണ് എങ്കിലും നമുക്ക് ചിലപ്പോൾ ഒന്നും അറിയത്തില്ല അവരുടെ അർത്ഥങ്ങളൊക്കെ, എന്നാലും അവരോടൊക്കെ സ്നേഹത്തോടെ പെരുമാറണം.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ ഫോൺ വിളിക്കുമ്പോൾ തൻ്റെ വീട്ടിലോട്ട് ഇങ്ങനെ ഫോൺ എപ്പോഴും എപ്പോഴും വിളിക്കുന്ന ഈ അമ്മായിയമ്മമാർക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ ആ ഫോൺ വിളിയൊക്കെ ഒന്ന് കുറയ്ക്കണം. പിന്നെ അമ്മായിയമ്മ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അമ്മയെ മരുന്ന് കഴിച്ചോ, ഇതുപോലൊക്കെയുള്ള ചില കൊച്ചു കൊച്ചു നമ്പറുകൾ ഇറക്കിയാൽ ഏത് അമ്മായിയമ്മയും നമുക്ക് കുപ്പിയിലാക്കാം.
ഉം. ഓക്കെ.